നമസ്കാരം. ശ്രീനിവാസന്റെ തിരക്കഥയിൽ പുറത്തിറങ്ങിയ വരവേൽപ്പ് എന്ന സിനിമ ഓർക്കുന്നില്ലേ? തന്റെ ബസ് റൂട്ടിലിറങ്ങിയ നിമിഷം മുതൽ മുതലാളി ഒരു കാറിൽ പിന്നാലെ തന്നെ ഉണ്ട്. ഒരിടത്ത് വെച്ച് മുതലാളി മുരളി ബസ്സിൽ കയറി. മുതലാളിയെ കണ്ട് കണ്ടക്ടർ വത്സൻ പറയും, ആരെങ്കിലും ഒന്ന് എഴുന്നേറ്റ് കൊടുക്കണേ, മുതലാളിയാണ്. അപ്പോൾ മുതലാളി പറയും, ആരും എഴുന്നേൽക്കരുത്, ആരും എഴുന്നേൽക്കരുത്. ഈ രംഗം ഓർത്തു പോയത് ഇന്ന് നവമാധ്യമങ്ങളിൽ ഒരു റീലും പുതിയ ചില പോസ്റ്റുകളും കണ്ടപ്പോഴാണ്. ശ്രീനിവാസന്റെ മൃതദേഹത്തിന് ചുറ്റും മക്കളും ഭാര്യയും ബന്ധുക്കളുമൊക്കെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഇരിക്കുകയാണ്. പല പ്രമുഖരും അന്ത്യോപചാരം അർപ്പിക്കാനായി എത്തുന്നു. ആരെയും ശ്രദ്ധിക്കാതെ അമ്മയുടെ അരികിൽ അച്ഛന്റെ തണുത്ത ശരീരത്തിൽ മാത്രം നോക്കി ദുഃഖാർത്തനായി ഇരിക്കുകയാണ് മകൻ ധ്യാൻ ശ്രീനിവാസൻ. ഈ സമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരാഞ്ജലി അർപ്പിക്കാനെത്തി. അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ച് ധ്യാനിന്റെ ചുമലിൽ കൈവയ്ക്കുന്നു. ധ്യാൻ ഇരുന്നു കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കി. മുഖ്യമന്ത്രി ധ്യാനിന്റെ അമ്മയെയും ഭാര്യയെയും അഭിവാദ്യം ചെയ്യുന്നു. എഴുന്നേൽക്കാൻ തുടങ്ങിയ അവരോടും ഇരിക്കാൻ കൈകൊണ്ട് ആംഗ്യം കാണിക്കുന്നു. എഴുന്നേറ്റ മരുമകളോടും ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. അപ്പോൾ തന്നെ അദ്ദേഹം തിരിച്ചു പോവുകയും ചെയ്തു. ഈ രംഗം കണ്ട് ആരും മറ്റൊന്നും ചിന്തിച്ചിട്ടുണ്ടാകില്ല. എന്നാൽ അടുത്ത നിമിഷത്തിലതാ റീലുകളും പോസ്റ്റുകളും പ്രചരിക്കുകയായി. മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ ധ്യാനൊന്ന് എഴുന്നേൽക്കേണ്ടതായിരുന്നു. ഒന്നുമല്ലെങ്കിലും പ്രായമായ ഒരു മനുഷ്യനല്ലേ വന്നത്, അത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയല്ലേ, ഇത് അഹങ്കാരമല്ലേ? നോക്കണേ, കുനിഷ്ഠ ബുദ്ധികളുടെ ഏഷണി ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നുവെന്ന്. മരണവീട്ടിൽ പോലും അവർ കണ്ണീരിന്റെ അളവും തൂക്കവും ഉപ്പും നോക്കും. മുഖ്യമന്ത്രി പോലും ഒരുപക്ഷെ ഇതിനെപ്പറ്റിയൊന്നും ചിന്തിച്ചിട്ടുണ്ടാകില്ല. പക്ഷേ കമ്മികൾ അതിൽ കയറി അങ്ങ് പിടിച്ചിരിക്കുകയാണ്. ഭക്ഷണത്തിന് മുമ്പിലിരിക്കുന്നവർ ആര് വന്നാലും എഴുന്നേൽക്കരുത് എന്ന് പഴമക്കാർ പറയുമായിരുന്നു. അപ്പോൾ പിന്നെ പിതാവ് മരിച്ച ദുഃഖത്തിൽ തളർന്നിരിക്കുന്ന ഒരാൾ വരുന്നവരുടെ VIP status നോക്കി എഴുന്നേൽക്കണമെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? കാക്ക എന്തും തിന്നും, പാമ്പ് വളഞ്ഞേ ഇഴയൂ, നായ നക്കിയെ കുടിക്കൂ, ഇങ്ങനെ പറയും പോലെയാണ് ചില സൈബർ കുനിഷ്ടുകാരുടെ വേട്ടയാടൽ. ഇത്തരം മുഹൂർത്തങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യരുടെ മാനസികാവസ്ഥ മറ്റാർക്കും മനസ്സിലാകണമെന്നില്ല. നമുക്ക് ആ മരിച്ചു കിടക്കുന്നത് മഹാനായ ഒരു നടനാണ്, അവർക്ക് അതാകണമെന്നില്ല. ഒരുപക്ഷെ ശ്രീനിയുടെയും മക്കളുടെയും ഭാര്യയുടെയും മനസ്സിൽ ആ വന്നവരാരും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ചാനലുകളിൽ ആ കുടുംബം ഒന്നിച്ചു വന്ന മുഹൂർത്തങ്ങളിലൊക്കെ ആ ബന്ധത്തിന്റെ ഇടയെടുപ്പം ജനങ്ങൾക്ക് ബോധ്യമായതാണ്. വല്ലാത്ത ഉയരത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞങ്ങളുടെ പിണറായിക്ക് ഒരപമാനവും ഉണ്ടാകരുത്, അത് ഞങ്ങൾക്ക് സഹിക്കില്ല എന്ന മട്ടിലാണ് ചില സൈബർ അന്തങ്ങൾ പെരുമാറുന്നത്. അതുകൊണ്ടാണല്ലോ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ മൈക്ക് കൂവിയതിന് പോലും കുറച്ചുപേർ കേസെടുക്കണമെന്ന് നിർബന്ധം പിടിച്ചതും അടിമകളായ പോലീസുകാർ അങ്ങനെ ചെയ്തതും. വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന മട്ടിലായി സഖാക്കളന്ന്.
മക്കളുടെ ജന്മദിനത്തിൽ പിതാവോ മാതാവോ മരിക്കുന്നത് ആദ്യമൊന്നുമല്ല. പക്ഷേ ഇന്നലെ ശ്രീനി മരിച്ചപ്പോൾ പ്രത്യക്ഷപ്പെട്ട ചില ഓൺലൈൻ വാർത്തകൾ ശ്രദ്ധിച്ചു. ധ്യാനിൻ്റെ ജന്മദിനത്തിൽ ശ്രീനിവാസൻ്റെ മരണം എന്നായിരുന്നു ഹെഡിങ്. അവിടെ മരണത്തിനല്ല, ജനനത്തീയതിക്കാണ് അവർക്ക് താല്പര്യം. ഷാഫി പറമ്പിലും ധ്യാനും ഒന്നിച്ചുള്ള ചില റീലുകൾ ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. അതോടെ ധ്യാനിൻ്റെ രാഷ്ട്രീയത്തെപ്പറ്റിയായി പിന്നീടുള്ള സംസാരം. മുഖ്യമന്ത്രിയെ ബഹുമാനിച്ചില്ല എന്ന പ്രചാരണത്തിന് പിന്നിലും ഇതായിരിക്കും കാരണം. മാത്രവുമല്ല, സന്ദേശമെന്ന സിനിമ കഴിഞ്ഞ 30 വർഷമായി ഓരോ തെരഞ്ഞെടുപ്പ് പരാജയത്തിലും അവരെ വല്ലാതെ പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ശ്രീനിവാസനോട് നേരിട്ട് ചെന്ന് മുട്ടാനും കയർക്കാനും ഇവർക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. ഇനിയും ഏറെക്കാലം ആ സിനിമ ഇവരെ കുത്തി നോവിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പിന്നെ കിട്ടുന്നതെടുത്ത മക്കളെ ആയാലും അടിക്കുക എന്നതാണ് ലക്ഷ്യം. പിണറായിയെ കണ്ടപ്പോൾ ശ്രീനിവാസൻ എഴുന്നേൽക്കണമായിരുന്നു എന്നുവരെ അന്തങ്ങൾ പറഞ്ഞു കളയും. മറ്റു ചില വേഷം കെട്ടലുകളും കണ്ടു ആ മൃതദേഹത്തിന് സമീപം. ദിലീപ് മൃതദേഹത്തിനടുത്തിരിക്കുമ്പോൾ അതാ കോടതിയിൽ തോറ്റ വാദം പുറത്തു പറഞ്ഞ ആളെ കൂട്ടുന്ന ഒരു അഭിഭാഷക വരുന്നു. ഞായറാഴ്ച ഏത് കോടതി എന്നൊന്നും ചോദിക്കരുത്, ആൾ വക്കീൽ വേഷത്തിലാണ്. മൃതദേഹത്തിൽ ആദരാഞ്ജലി അർപ്പിച്ച ആ വനിതാ വക്കീൽ ഒരു രൂക്ഷമായ നോട്ടം നോക്കുന്നു. ആ നോട്ടത്തിൻ്റെ മൂർച്ചയിൽ മുഖം താഴ്ത്തുന്ന ദിലീപ്. എങ്ങനെയാണ് ഈ ദൃശ്യങ്ങൾ കൃത്യമായി ഒപ്പിച്ചെടുത്തതെന്ന് ആർക്കും അറിയില്ല. വല്ലാത്തൊരു നോട്ടം നോക്കി വക്കീൽ പല്ല് ഞെറമി ഇറങ്ങിപ്പോകുന്നു. ദിലീപ് ഉണ്ടെന്നറിഞ്ഞ് വന്നതാണോ കോട്ടുമിട്ട് ഈ വക്കീൽ എന്ന് തോന്നിപ്പോയി. ഈ ഡെഡ് ബോഡി ഞങ്ങളുടേതാണെന്ന് പ്രഖ്യാപിക്കുന്ന സന്ദേശത്തിലെ രംഗം പോലെ ഗോവിന്ദൻ മാഷ് റീത്ത് വെച്ച് മുഷ്ടി ചുരുട്ടി വിറപ്പിക്കുന്നത് കണ്ടു. കണ്ടാൽ തോന്നും സന്ദേശത്തിലെ കോട്ടപ്പള്ളിയാണ് മരിച്ചു കിടക്കുന്നതെന്ന്. ശ്രീനിവാസൻ ഒരു കാലത്തും ഈ കൊടിയോട് അനുഭാവം പുലർത്തിയ ആളായിരുന്നില്ല. പിന്നെ എന്തിനായിരുന്നു ഈ ചുരുട്ടലെന്ന് മനസ്സിലാകുന്നില്ല. മുഖ്യമന്ത്രിയെ ബഹുമാനിക്കാത്ത ധ്യാനിൻ്റെ ഒരു സിനിമയും ഇനി കാണരുതെന്ന് CPM ആഹ്വാനം ചെയ്തേക്കും. എന്നാൽ കൈരളി ഓൺലൈനിൽ കണ്ടത് ഉള്ളുലഞ്ഞ് മുഷ്ടി ചുരുട്ടി അഭിവാദ്യം ചെയ്ത് ധ്യാൻ ശ്രീനിവാസൻ എന്നാണ്. വേറെ ആരും ആ രംഗം കണ്ടതുമില്ല. ഈ മുഷ്ടി ചുരുട്ടുക എന്ന് പറയുമ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വിപ്ലവമാണ്. ശരിക്കും ഈ പിണറായിക്ക് പേരുദോഷം കേൾപ്പിക്കുന്നതെല്ലാം ഈ അടിമക്കമ്മികളാണ്. സാമാന്യ മര്യാദയില്ലാതെ പിണറായി സ്നേഹം മൂത്ത് ഓരോന്നടിച്ചു വിടും. അതിൻ്റെ എല്ലാം തെറി കേൾക്കാൻ ആ പാവം മനുഷ്യനും. ശ്രീനിവാസൻ്റെ ചിത ഇന്ന് കത്തി അമർന്നതോടെ ആരാധകരെല്ലാം പിരിയും. ബന്ധുക്കൾ വല്ലപ്പോഴും ഒന്നുകൂടി ചെന്നാലായി. ചിലപ്പോൾ സുഹൃത്തുക്കൾ പോകുന്ന വഴി ഒന്ന് കയറിയേക്കും. അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകളുടെ നീറ്റലിൽ ആ മക്കൾ ഉറക്കമില്ലാതെ കുറേ നാൾ കഴിയും. ആ ഭാര്യയും അതേ മാനസികാവസ്ഥയിലൂടെ ഏറെ നാൾ കടന്നു പോകും. അപ്പോൾ ഈ കൂടിയ ആരും ഒപ്പമുണ്ടാകില്ല. പിന്നെ ഓരോരുത്തരായി എല്ലാം മറക്കും. നമുക്ക് നാളെ വീണ്ടും കണ്ടു ചിരിക്കാനുള്ള ഒരു കഥാപാത്രം മാത്രമാകും ശ്രീനിവാസൻ. എല്ലാ ജീവിതവും അവസാനിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്.